നമസ്കാരം. പൊതുനിരത്തുകളിൽ മോട്ടോർ വാഹനം ഓടിക്കണമെങ്കിൽ അതിന് ലൈസൻസ് വേണം. ലൈസൻസ് ഇല്ലാതെയും വാഹനം ഓടിക്കാം. ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിക്കുമ്പോൾ ഉണ്ടാകുന്ന ഭവിഷ്യത്തുകൾ നിയമം എങ്ങനെ കൈകാര്യം ചെയ്യും? ഡ്രൈവിംഗ് ലൈസൻസിന് പ്രായപരിധികൾ ഉണ്ടോ? 60 വയസ്സ് കഴിഞ്ഞവരെ വാഹനം ഓടിക്കാൻ നിയമം അനുവദിക്കുന്നുണ്ടോ? 60 വയസ്സ് കഴിഞ്ഞവർക്ക് നിരത്തിൽ വാഹനം ഓടിക്കുന്നതിന് പ്രയോറിറ്റി ഉണ്ടോ? ഇങ്ങനെയുള്ള നമ്മുടെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട കാതലായ ചില ചോദ്യങ്ങൾക്കാണ് ഇന്ന് ഉത്തരം തേടുന്നത്. പൊതുനിരത്തുകൾ ഉപയോഗിക്കുന്ന മുഴുവൻ മനുഷ്യരുടെയും ജീവനെയും സ്വത്തിനെയും നേരിട്ട് ബാധിക്കുന്ന ഒരു വിഷയമാണ് ഇത്. ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ ഉപകാരപ്രദമെന്ന് തോന്നിയാൽ വാട്സാപ്പ് ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്ത് സഹായിക്കണമെന്ന അഭ്യർത്ഥനയോടെ നേരെ വിഷയത്തിലേക്ക്. This is Legal Prism, law made easy. ഇനി വരുന്ന കാലത്ത് റോഡുകളും വാഹനങ്ങളുമില്ലാതെ മനുഷ്യരായ നമുക്ക് ജീവിക്കാനാകില്ല. വാഹനം ഓടിക്കണമെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ് വേണം എന്നും നമുക്കറിയാം. ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായാൽ പോരാ, അതിന് വാലിഡിറ്റിയും ഉണ്ടായിരിക്കണം. വാലിഡിറ്റിയുള്ള ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലാതെ നമ്മൾ വാഹനം പൊതുസ്ഥലത്ത് കൈകാര്യം ചെയ്യുകയും ആ വാഹനം കൊണ്ട് മറ്റൊരാളുടെ സ്വത്തിനോ ജീവനോ എന്തെങ്കിലും ആപത്ത് സംഭവിക്കുകയാണെങ്കിൽ പിന്നീട് നമുക്കുണ്ടാകുന്ന ഭവിഷ്യത്തുകൾ ഗുരുതരമായിരിക്കും. ശരിയായ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടെങ്കിൽ നമ്മുടെ ബാധ്യതയിൽ കുറേ ഭാഗം ഇൻഷുറൻസ് കമ്പനി ഏറ്റെടുക്കും, ബാക്കി മാത്രമേ നമുക്ക് വരൂ. എന്നാൽ ഡ്രൈവിംഗ് ലൈസൻസ് കാലാവധി കഴിഞ്ഞതോ മറ്റോ ആണെങ്കിൽ ഇൻഷുറൻസ് കമ്പനിയും നമ്മെ കൈവിടും. കാരണം മോട്ടോർ വാഹന നിയമത്തിലെ സെക്ഷൻ 3 പറയുന്നത് ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ ആവശ്യകതയെക്കുറിച്ചാണ്. ഏതൊരാളും താൻ ഓടിക്കുന്ന വാഹനം ഓടിക്കാൻ അധികാരപ്പെടുത്തിക്കൊണ്ട് തനിക്ക് നൽകിയിട്ടുള്ളതും സാധുവായതുമായ ഒരു ഡ്രൈവിംഗ് ലൈസൻസ് കൈവശം വയ്ക്കാതെ ഒരു പൊതുസ്ഥലത്തും മോട്ടോർ വാഹനം ഓടിക്കാൻ പാടുള്ളതല്ല എന്നാണ് നിയമത്തിൽ പറയുന്നത്. ഇതൊരു പ്രൊഹിബിറ്ററി ക്ലോസ് ആണ്. ഇതിനെതിരായി വാഹനം കൈകാര്യം ചെയ്താൽ ശിക്ഷ വരാനുള്ള സാധ്യതയുണ്ട്. എന്നു മാത്രമല്ല, അങ്ങനെ വാഹനം തെറ്റായി ഉപയോഗിച്ചത് കൊണ്ടുണ്ടാകുന്ന ഒരു അപകടം, അതിൽ നിന്നുണ്ടാകുന്ന നഷ്ടപരിഹാരം, അത് വാഹന ഉടമ ആരായിരുന്നാലും അയാൾ വഹിക്കേണ്ടി വരും. വാഹന ഉടമയെ നമ്മൾ സാധാരണ വിളിക്കുന്ന പേര് RC owner എന്നാണ്. ഒരു വാഹനം നിയമവിരുദ്ധമായ കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് RC ഓണറുടെ ഉത്തരവാദിത്തമാണ്. ഇത് 2024 വന്ന ഇബ്രാഹിം മുസ്ലിയാർ വേഴ്സസ് യഹൂട്ടി തുടങ്ങിയ നിരവധി കേസുകളിൽ kerala ഹൈക്കോടതി RC ഓണറുടെ ലയബിലിറ്റിയെക്കുറിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. പാർക്കിംഗ് ഏരിയയിലൊക്കെ വാഹനത്തിന്റെ താക്കോൽ വിശ്വസ്തരല്ലാത്തവരെ ഏൽപ്പിച്ചു പോയാൽ അവർ നമ്മൾ പോയി കഴിയുമ്പോൾ വാഹനം തെറ്റായി കൈകാര്യം ചെയ്താൽ പോലും ഇത്തരം പ്രശ്നങ്ങൾ ക്ഷണിക്കപ്പെടാത്ത അതിഥിയെ പോലെ കടന്നു വരാം. വിശ്വസ്തരല്ലാത്തവർക്ക് നമ്മുടെ വാഹനം കൈകാര്യം ചെയ്യാൻ ഒരിക്കലും നൽകരുത്.
അതുപോലെ മറ്റൊരു കാര്യം, നമ്മുടെ വീട്ടിലെ കുട്ടികൾ പ്രായപൂർത്തി എത്താതെ കുട്ടികൾ വാഹനം കൈകാര്യം ചെയ്യുന്നതൊക്കെ രക്ഷിതാക്കളുടെ കുറ്റമായി തീരും. സാധാരണഗതിയിൽ ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കാൻ 18 വയസ്സ് പൂർത്തിയാകണം എന്നുണ്ട്. എന്നാൽ 18 വയസ്സിന് താഴെയുള്ളവർക്ക് 50 cc വരെ എൻജിൻ കപ്പാസിറ്റിയുള്ള വാഹനം ഓടിക്കാൻ അനുവാദം ലഭിക്കും. 16 വയസ്സ് കഴിഞ്ഞാൽ മതി. ഒരു സവാരി വാഹനം ഓടിക്കാൻ അനുമതി ലഭിക്കണമെങ്കിൽ മിനിമം 20 വയസ്സ് കഴിയണം. വാഹനം മാത്രമല്ല, എൻജിൻ ഘടിപ്പിച്ച ടില്ലറോ ട്രാക്ടറോ ഒക്കെ കൈകാര്യം ചെയ്യണമെങ്കിലും ലൈസൻസ് വേണം. നമുക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ട് എന്നതുകൊണ്ട് മാത്രം നമ്മൾ സേഫ് ആകുന്നില്ല. ആ ഡ്രൈവിംഗ് ലൈസൻസ് സാധുത ഉള്ളതായിരിക്കുകയും വേണം. ചില ലൈസൻസുകളിൽ ഇൻഡാസ് ഉണ്ടായിരിക്കും, ഡ്രൈവിംഗ് കുറ്റകൃത്യങ്ങൾ ചെയ്തത് സംബന്ധിച്ച എൻഡോഴ്സ്മെന്റ്. മറ്റ് ചില ലൈസൻസുകൾ റദ്ദാക്കിയതായിരിക്കും. ചിലത് അല്പകാലത്തേക്ക് സസ്പെൻഡ് ചെയ്തിരിക്കും. ചില ലൈസൻസുകൾ കാലാവധി കഴിഞ്ഞതുകൊണ്ട് ഇൻവാലിഡായി തീർന്നതാകാം. അതുകൊണ്ടാണ് ഉദ്യോഗസ്ഥർ പരിശോധന വേളയിൽ ഒറിജിനൽ ലൈസൻസ് കാണിക്കാൻ പറയുന്നത്. അവർ പറയുന്നു ലൈസൻസിന്റെ ഫോട്ടോ കോപ്പി പറ്റില്ല എന്ന്. കാരണം ഒറിജിനൽ ലൈസൻസിലാണ് ഇൻഡാസ് പതിക്കുന്നത്. നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസിന്റെ ലാസ്റ്റ് ഡേറ്റ് കഴിഞ്ഞാൽ അതിന് വാലിഡിറ്റി ഇല്ല എന്ന് പറഞ്ഞല്ലോ. നേരത്തെ ഇങ്ങനെ ലാസ്റ്റ് ഡേറ്റ് കഴിഞ്ഞാലും 30 ദിവസം കൂടി വാലിഡിറ്റി ഗ്രേസ് പീരീഡായി നൽകുമായിരുന്നു. അതിപ്പോൾ നിർത്തിയിരിക്കുകയാണ്. വാലിഡിറ്റി തീരുന്ന നിമിഷം അപകടമുണ്ടായാലും നമ്മൾ മനഃപൂർവ്വം ലൈസൻസ് ഇല്ലാതെ വാഹനമോടിച്ച് അപകടം വരുത്തിയതായി കണക്കാക്കും. നിരവധി മോട്ടോർ ആക്സിഡന്റ് കേസുകളിൽ ഇങ്ങനെ തലനാരിഴയ്ക്ക് പെട്ടുപോയവരുണ്ട്. നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസിന്റെ ലാസ്റ്റ് ഡേറ്റ് എന്നാണ്? എന്താ ഇപ്പോൾ തന്നെ നിങ്ങളുടെ ലൈസൻസിന്റെ ലാസ്റ്റ് ഡേറ്റ് ചെക്ക് ചെയ്യുന്നില്ലേ? വേഗമാകട്ടെ. പൊതുവെ ഒരു വാഹന അപകടമുണ്ടായാൽ നമ്മൾ മലയാളികൾ അവിടെ വലിയ കയ്യാങ്കളിയൊക്കെ നടത്തി ഒരു സീൻ സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. കാരണം ചിലപ്പോൾ വാഹനം ഡ്രൈവ് ചെയ്തിരുന്ന ആൾക്ക് ശരിയായ രീതിയിലുള്ള സാധുതയുള്ള ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കുകയില്ല. പക്ഷേ ശരിയായ രീതി എന്ന് പറയുന്നത് ഇരു കൂട്ടരും RC, driving licence ഇവ പരസ്പരം കാണിച്ച് ഐഡന്റിറ്റി പരസ്പരം ബോധ്യപ്പെടുത്തുകയാണ് ചെയ്യേണ്ടത്. പോലീസ് വന്നാലും ആദ്യം പരിശോധിക്കുന്നത് ഡ്രൈവിംഗ് ലൈസൻസ് ആണ്. നമ്മൾ ഒരു വാഹനം കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വാലിഡായ ഒരു ലൈസൻസ് കൈവശമില്ലെങ്കിൽ പണി കിട്ടും. പണിയെന്ന് പറഞ്ഞാൽ മുട്ടൻ പണി. നമ്മൾ ബൈക്ക് ഓടിച്ച് പോവുകയാണ്. അപ്പോൾ പോലീസ് കൈ കാണിച്ച് നമ്മുടെ ലൈസൻസ് പരിശോധിക്കുകയാണ്. അപ്പോൾ ലൈസൻസിന്റെ ലാസ്റ്റ് ഡേറ്റ് കഴിഞ്ഞതാണെങ്കിൽ അതൊരു കുറ്റകൃത്യമായി തീരും. പിഴയടച്ചാൽ പോരെ? പോരാ, ജയിൽവാസവുമുണ്ട്. 3 മാസം ജയിലിലും കിടക്കണം, പിഴയും അടയ്ക്കണം. നമുക്കൊരു അഭിഭാഷകന്റെ സഹായം കിട്ടിയില്ലെങ്കിൽ ഈ തടവ് ഒരുപക്ഷെ വീണ്ടും നീണ്ടുപോകാം. പിഴ ശരിക്കും 10,000 രൂപയാണ്. അഭിഭാഷകന്റെ ഫീസ് കൂടിയാകുമ്പോൾ 20,000 രൂപയാകും. വിചാരണ വേണ്ടി വന്നാൽ കൂടുതൽ പണച്ചിലവ് ഉണ്ടാകും. നമ്മളൊരു സർക്കാർ ജീവനക്കാരനാണെന്നിരിക്കട്ടെ, നമ്മളെ ശിക്ഷിക്കുകയാണെങ്കിൽ ജോലിയിൽ നിന്നും പിരിച്ചുവിടുന്നതിലൊക്കെ ഇത് കലാശിക്കും. ഇതിനെ ഒരു അതിശയോക്തിയായി കാണേണ്ടതില്ല. ഇതൊരു നോൺ കോഗ്നിസിബിൾ കുറ്റമാണ്. എന്ന് വെച്ചാൽ അവിടെ ഒരു മാജിസ്ട്രേറ്റിന്റെ ഇടപെടൽ വേണം. കോടതി നടപടികളിലൂടെ മാത്രമേ ജയിൽ ശിക്ഷയൊക്കെ നടപ്പിലാക്കാനാകൂ. ലൈസൻസ് ഇല്ലാതെ വാഹനം കൈകാര്യം ചെയ്തതുകൊണ്ട് ആർക്കെങ്കിലും ജീവഹാനിയോ കഷ്ടനഷ്ടങ്ങളോ വന്നാൽ ഇൻഷുറൻസ് കമ്പനി കൈമലർത്തും. വാഹനത്തിന് നാശനഷ്ടം വന്നാലും കോമ്പൻസേഷനൊന്നും ലഭിക്കില്ല. സാഹചര്യങ്ങൾ നോക്കിയാകും ഇതിൽ കോടതി തീരുമാനം കൈക്കൊള്ളുന്നത്. ഓരോ തരം വാഹനം ഓടിക്കുന്നതിനും പ്രത്യേകം പ്രത്യേകം ലൈസൻസുകളാണ്. ഒരു ഹെവി മോട്ടോർ വെഹിക്കിൾ ലൈസൻസ് ഉള്ളയാൾ മോട്ടോർ ബൈക്ക് ഓടിച്ച് അപകടത്തിൽപ്പെട്ട കേസിൽ അയാളെ ലൈസൻസ് ഇല്ലാത്തയാളായാണ് നിയമം കണ്ടത്. പാടത്ത് മണ്ണ് കിളയ്ക്കുന്ന ടില്ലർ കൈകാര്യം ചെയ്യുന്നതിനും ഡ്രൈവിംഗ് ലൈസൻസ് വേണം. റോഡ് ട്രോളർ പ്രവർത്തിപ്പിക്കാനും വേണം അതിനുള്ള പ്രത്യേക ഡ്രൈവിംഗ് ലൈസൻസ്. അഡാപ്റ്റഡ് വെഹിക്കിൾ ഉപയോഗിക്കാൻ പ്രത്യേക ഡ്രൈവിംഗ് ലൈസൻസ് സമ്പാദിക്കണം. അഡാപ്റ്റഡ് വെഹിക്കിൾ എന്ന് വെച്ചാൽ അംഗപരിമിതർ ഉപയോഗിക്കുന്ന വാഹനം. സാധുതയുള്ള ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്ക് അതുപയോഗിച്ച് ഇന്ത്യയിൽ എവിടെയും വാഹനം ഓടിക്കാവുന്നതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ 18 വയസ്സ് തികഞ്ഞ ഒരാൾക്ക് ഡ്രൈവിംഗ് ലൈസൻസിന് അപേക്ഷിക്കാം. ആദ്യമായി നൽകുന്നത് ലേണേഴ്സ് ലൈസൻസ് ആണ്. ഇത് 6 മാസം വരെ ഉപയോഗിക്കാവുന്നതാണ് ലേണിംഗ് പർപ്പസിനായി. അതിനുശേഷമാണ് യഥാർത്ഥ ലൈസൻസ് ലഭിക്കുന്നത്. ഇനി ഡ്രൈവിംഗ് ലൈസൻസുകളുടെ കാലാവധിയെക്കുറിച്ച് നോക്കാം. ഒരു പൊതു സവാരി വാഹനം ഓടിക്കുന്നതിനുള്ള ലൈസൻസ് 5 വർഷം കഴിയുമ്പോൾ അസാധുവാകും. എന്ന് വെച്ചാൽ 5 വർഷത്തിലൊരിക്കൽ പുതുക്കേണ്ടതാണ്. ചരക്ക് വാഹനം ഓടിക്കുന്നതിനുള്ള ഡ്രൈവിംഗ് ലൈസൻസ് 3 വർഷം കഴിഞ്ഞാൽ ഇൻവാലിഡായി തീരും. മറ്റു വാഹനങ്ങളുടെ കാര്യം നോക്കാം. 30 വയസ്സിന് താഴെയുള്ള ഒരാൾക്ക് ഡ്രൈവിംഗ് ലൈസൻസിന് അപേക്ഷിക്കുമ്പോൾ അയാൾക്ക് 40 വയസ്സ് തികയുന്നതുവരെ കണക്കാക്കി ഡ്രൈവിംഗ് ലൈസൻസിന് കാലാവധി അനുവദിക്കും. ഇങ്ങനെ ഇപ്പോൾ 18 വയസ്സുള്ള ഒരാൾക്ക് 22 വർഷത്തേക്ക് ലൈസൻസ് നൽകാൻ കഴിയും. എന്നാൽ 29 വയസ്സുള്ള ഒരാൾക്ക് 11 വർഷത്തേക്ക് വരെ മാത്രമേ ലൈസൻസ് നൽകാൻ കഴിയൂ. രണ്ടാമത്തെ ക്ലാസ് 30 വയസ്സും അതിനു മുകളിൽ 50 വയസ്സിന് താഴെയുള്ളവരുമാണ്. എന്ന് പറഞ്ഞാൽ 49 വയസ്സ് വരെ ഉള്ളവർക്ക് 10 വർഷത്തേക്കുള്ള ലൈസൻസാണ് അനുവദിക്കുന്നത്. 49 വയസ്സുള്ളയാൾക്ക് 59 വയസ്സ് വരെ ലൈസൻസ് അനുവദിക്കാൻ കഴിയും. എന്നാൽ 30 വയസ്സുള്ള ഒരാൾക്ക് 40 വയസ്സ് വരെ മാത്രമേ ഡ്രൈവിംഗ് ലൈസൻസ് അനുവദിക്കൂ. ഇനി മൂന്നാമത്തെ വിഭാഗം, ഒരാൾക്ക് 50 വയസ്സ് തികയുകയും എന്നാൽ 55 വയസ്സ് തികയാതെ ഇരിക്കുകയും ചെയ്താൽ അങ്ങനെയുള്ള വ്യക്തികൾക്ക് 60 വയസ്സ് തികയുന്ന തീയതി വരെ പ്രാബല്യത്തിൽ ഡ്രൈവിംഗ് ലൈസൻസ് നൽകാൻ കഴിയും. ഇനി മൂന്നാമത്തെ ക്ലാസ്, ഒരാൾക്ക് 50 വയസ്സ് തികയുകയും എന്നാൽ 55 വയസ്സ് തികയാതെ ഇരിക്കുകയും ചെയ്താൽ അങ്ങനെയുള്ള വ്യക്തികൾക്ക് 60 വയസ്സ് തികയുന്ന തീയതി വരെ പ്രാബല്യത്തിൽ ഡ്രൈവിംഗ് ലൈസൻസ് നൽകാൻ കഴിയും. ഇനി നാലാമത്തെ വിഭാഗം എന്ന് പറയുന്നത്, ലൈസൻസിന് അപേക്ഷിക്കുമ്പോൾ അപേക്ഷകന് 55 വയസ്സ് തികഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് പരമാവധി 5 വർഷത്തേക്കാണ് ലൈസൻസ് നൽകുന്നത്. ഇത്രയുമാണ് 4 ക്ലാസുകൾ. 60 വയസ്സ് കഴിഞ്ഞവർക്ക് ഡ്രൈവിംഗ് ലൈസൻസ് നൽകേണ്ടതില്ല എന്നൊരു ബ്ലാങ്കറ്റ് ബാൻ മോട്ടോർ വാഹന നിയമത്തിലില്ല. 55 വയസ്സ് തികഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത 5 വർഷത്തേക്ക് സാഹചര്യങ്ങൾക്കനുസരണമായി ലൈസൻസ് പുതുക്കി നൽകാമെന്ന് നിയമത്തിലുണ്ട്. നമുക്കറിയാം, ഡ്രൈവിംഗ് എന്നത് നിസ്സാര ജോലിയല്ല. കണ്ണും കാതും കൂർപ്പിച്ചിരുന്നില്ലെങ്കിൽ നമ്മുടെ ജീവൻ മാത്രമല്ല, റോഡിലുള്ളവരുടെ ജീവനും അപകടത്തിലാകും. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ വലിയ ക്ഷമയും സൗമനസ്യവും വേണം. നമ്മുടെ റിഫ്ലക്സ് പ്രവർത്തനം വളരെ ക്വിക്കായിരിക്കണം. ഇല്ലെങ്കിൽ നമ്മൾ ബ്രേക്ക് ചവിട്ടി വരുമ്പോഴേക്കും അപകടം സംഭവിച്ചിരിക്കും. അതുകൊണ്ടാണ് മദ്യം ഉപയോഗിച്ചവരും മയക്കം വരുന്ന സിട്രിസിൻ പോലുള്ള മരുന്നുകൾ കഴിച്ചവരും വാഹനം ഓടിക്കരുതെന്ന് പറയുന്നത്. ചില കഫ് സിറപ്പുകൾ പോലും നമ്മുടെ ശരിയായ ഡ്രൈവിംഗ് ശേഷിയെ ബാധിക്കും. 60 വയസ്സൊക്കെ കഴിഞ്ഞവർക്ക് കാഴ്ച കുറയും, കേൾവി കുറയും, ജാഗ്രത കുറയും, പെട്ടെന്നുള്ള റിഫ്ലക്സ് ഒക്കെ കുറയും എന്നാണ് ശാസ്ത്രം പറയുന്നത്. അതുകൊണ്ടാകണം 60 കഴിഞ്ഞവർക്ക് പ്രോപ്പറായ മെഡിക്കൽ സർട്ടിഫിക്കറ്റിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ലൈസൻസ് പുതുക്കി നൽകൂ എന്ന് പറയുന്നത്. അതും 5 വർഷത്തേക്ക് മാത്രം. 60 കഴിഞ്ഞവർക്ക് കാഴ്ച പരിശോധന കൂടാതെ മെഡിക്കൽ ഡോക്ടറിൽ നിന്നും ഡ്രൈവിംഗ് ശേഷി പരിശോധന സർട്ടിഫിക്കറ്റ് കൂടി ആവശ്യം വരും. ഡ്രൈവിംഗ് വളരെ ഉത്തരവാദിത്തമുള്ള ഒരു ജോലിയാണ്. ആരോഗ്യമുള്ള ഒരാൾക്ക് മാത്രമേ ശരിയായ രീതിയിൽ വാഹനമോടിക്കാൻ കഴിയൂ. ശാരീരിക ആരോഗ്യം മാത്രം പോരാ, മാനസിക ആരോഗ്യവും വേണം. ഡ്രൈവർമാർ പൊതുവെ മറ്റുള്ളവരോട് സൗമ്യമായും സൗഹൃദപരമായും മാത്രമേ ഇടപെടുകയുള്ളൂ എന്ന് പറഞ്ഞാൽ നിങ്ങൾ അതിനോട് യോജിക്കുന്നുണ്ടോ? ഈ വീഡിയോയുടെ ബാക്കി കമൻറ്റ് ബോക്സിൽ കാണാം. വീഡിയോ ഷെയർ ചെയ്ത് സഹായിച്ചാൽ സന്തോഷം. This is Legal Prism, law made easy.